നൃത്തത്തിൽ നിന്ന് നാടകത്തിലേക്ക്. ചങ്ങനാശ്ശേരിയിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണല്ലോ ഞാൻ കൊല്ലത്തേക്ക് പോകുന്നത്, ഗംഗാധരൻ മാസ്റ്ററുടെ ട്രൂപ്പിൽ ഡാൻസ് ചെയ്യാൻ. ലീലേടത്തിയുടെ നിർബന്ധം കാരണമാണ് അത് നടന്നത്. അവിടെ പഠിത്തവും നൃത്തവുമൊക്കെയായി അങ്ങനെ കൂടി. അവിടെ സ്കൂളിൽ ചേരുന്ന കാര്യത്തിൽ അച്ഛനുള്ള എതിർപ്പ് നേരത്തെ പറഞ്ഞിരുന്നു. ഞാൻ കുട്ടിയല്ലേ, മൊത്തത്തിൽ അവരുടെ വരുതിയിലായിപ്പോയാലോ. ആ സ്കൂളിൽ പോക്കിന് വലിയ അർത്ഥമൊന്നുമുണ്ടായിരുന്നില്ല. ചേർന്നുവെന്നു മാത്രം. ഇടയ്ക്ക് തുടർച്ചയായി പ്രോഗ്രാമില്ലാത്തപ്പോൾ ഞാൻ വീട്ടിൽ വരാൻ തുടങ്ങി. പിന്നെ പ്രോഗ്രാമുകൾ തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പായിരിക്കും കൊല്ലത്തേക്ക് പോകുന്നത്. എൻ്റെ കൂട്ടത്തിൽ അന്നവിടെ പൊന്നിമോൾ എന്നൊരു പെൺകുട്ടി കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരായിരുന്നു അവിടുത്തെ സ്ഥിരം ആസ്ഥാന നർത്തകികൾ. കടപ്പാക്കടയിലാണ് dance group. Kadappakada sports and arts ക്ലബിനടുത്ത് തന്നെ. തുടർച്ചയായി ഡാൻസ് പ്രോഗ്രാം ആയതോടെ പഠിത്തം കുളത്തിലായി. അതോടെ കിട്ടിയ പഠിത്തമൊക്കെ മതിയെന്നായി. നേരത്തെ തന്നെ ഇനി പഠിച്ചതൊക്കെ മതിയെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിരുന്നു. എൻ്റെ റിഹേഴ്സൽ മാത്രമല്ലായിരുന്നില്ല ജോലി. പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ചുമതലയും എനിക്കായി. പെരുന്ന ലീലചേച്ചി ഗംഗാധരൻ മാഷ്ടെ ഡാൻസ് ട്രൂപ്പിലെ സ്ഥിരം അംഗമായിരുന്നില്ല. നൃത്തശില്പങ്ങളിലും നൃത്തനാടകങ്ങളിലുമൊക്കെ അവർ വേഷമിടുന്നെന്നു മാത്രം. ഇന്ത്യൻ ഡാൻസ് അക്കാദമിയായിരുന്നു അവരുടെ സ്ഥാപനം. കുറച്ചു കഴിഞ്ഞ് ചേച്ചി പൂർണ്ണമായും ട്രൂപ്പിൽ നിന്ന് മാറി. അപ്പോഴത്തേക്കും കാളിദാസ കലാകേന്ദ്രം ഉണ്ടായിക്കഴിഞ്ഞിരുന്നു. അവരുടെ ആദ്യ നാടകം ഡോക്ടർ, വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ രചന. ചേച്ചി പിന്നെ അതിലായി. ചേച്ചിക്ക് പകരം ഗംഗാധരൻ മാഷ്ടെ ട്രൂപ്പിലേക്ക് പിന്നെ വന്നത് കരമന ലളിത. അവരൊരു സിനിമാ നടിയൊക്കെയായിരുന്നു. മിന്നൽ പടയാളി എന്ന പടത്തിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞിരുന്നു. കാണാൻ അതിസുന്ദരി. അവർക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ചുമതല എൻ്റേതായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരും ആളങ്ങ് മാറി. അവർക്ക് സിനിമയിൽ വലിയ തിരക്കായി. പിന്നെ എങ്ങനെ വരും? പകരക്കാരിയായി ഗംഗാധരൻ മാഷ്ക്കൊപ്പം ഞാൻ തന്നെ പ്രധാന നർത്തകിയായി. സൽക്കല കന്യകയെ നിൻ എന്നൊക്കെ തുടങ്ങുന്ന പാട്ടിനാണ് നൃത്തം ചെയ്യേണ്ടത്. ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകിയും രമണനുമൊക്കെയാണ് ഞങ്ങളുടെ നൃത്തങ്ങളും നൃത്തനാടകവുമൊക്കെ. അന്ന് മാഷ് സ്റ്റേജിലിട്ടൊക്കെ എന്നെ വഴക്ക് പറയും. ഞാനന്ന് ചെറുതാണ്, പതിനാല് പതിനഞ്ച് വയസ്സ് പ്രായം. ആള് കണ്ടാൽ ചെറുത്, പ്രായത്തിൻ്റെ വളർച്ചയില്ല, ശരീരവുമില്ല. നന്നേ മെലിഞ്ഞ ഒരു പെൺകുട്ടി. തുടർച്ചയായി പരിപാടിക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ അമ്മ കൂടെ വരാൻ തുടങ്ങി. കൊല്ലത്ത് ഞാനങ്ങനെ അവരുടെ കസ്റ്റഡിയിൽ സ്ഥിരമായങ്ങനെ കൂടിപ്പോകരുതെന്ന നിലപാടിലായിരുന്നു അത്.
ആദ്യമൊക്കെ അച്ഛനാണ് വരാറ്. അച്ഛന് ജോലിയില്ലേ, ദിവസവും സ്റ്റുഡിയോയിൽ പോയില്ലെങ്കിൽ അവിടുത്തെ കാശ് കിട്ടില്ലല്ലോ, കുടുംബം പുലരില്ലല്ലോ. ഗംഗാധരൻ മാസ്റ്റർ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും പ്രണയകഥ നൃത്തനാടകമായി ചിട്ടപ്പെടുത്തിയിരുന്നു. നാടകത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. നൃത്തനാടകത്തിൽ മുംതാസായി വേഷമിടാനാണ് വിജയലക്ഷ്മി ആദ്യം അവിടെ വരുന്നത്. നടി ഉർവശിയുടെയൊക്കെ അമ്മ. അവർ ഡിഗ്രി അവസാന വർഷത്തിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ അവരെൻ്റെ അടുത്ത കൂട്ടുകാരിയായി മാറി. ഞാൻ അവരുടെ അരുമ തോഴിയായിട്ടൊക്കെ സ്റ്റേജിൽ നൃത്തമാടിയിട്ടുണ്ട്. അതിൽ മുന്തിരിവള്ളിക്കാട്ടിൽ എന്നൊരു പാട്ടൊക്കെയുണ്ട്. ആ പാട്ടുപാടി ഞങ്ങൾ ഒന്നിച്ച് നൃത്തമാടിയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. തിരുവനന്തപുരത്തൊക്കെ പ്രോഗ്രാമുള്ളപ്പോൾ ഞാൻ ഇവരുടെ വീട്ടിലാണ് താമസിക്കാറൊക്കെ. പരിപാടികൾക്കൊക്കെ അവരുടെ അച്ഛൻ കൂടെ വരും. അവർ നല്ല സ്ഥിതിയിലാണ്, കാറൊക്കെയുണ്ട്. അതിൻ്റെ ഡ്രൈവർ ബാബുവിനെയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മൂന്ന് വർഷത്തോളം വിജയലക്ഷ്മി ഗംഗാധരൻ മാഷിൻ്റെ ട്രൂപ്പിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ ഗംഗാധരൻ മാഷിൻ്റെ ട്രൂപ്പിലുള്ള സമയത്ത് തന്നെയാണ് സുധർമ്മ ചേച്ചി വരുന്നത്. സുധർമ്മ ചേച്ചി ഗംഗാധരൻ മാഷിൻ്റെ ഭാര്യയാണ്. സുധർമ്മ ചേച്ചി വഴിയാണ് വിജയ് ചേച്ചിയെ പരിചയപ്പെടുന്നത്. നടൻ മുകേഷിൻ്റെ അമ്മ. സുധർമ്മ ചേച്ചിയുടെ ബന്ധുവാണ് വിജയ ചേച്ചി. ഇടയ്ക്കൊക്കെ ഒ മാധവനും വിജയ് ചേച്ചിയുടെ കൂടെ ക്യാമ്പിൽ വരും. കൂടെ മുകേഷും കാണും. അന്ന് മുകേഷ് കൊച്ചാ, ഇത്തിരി കുഞ്ഞൻ, മൂക്കളെയൊക്കെ ഒലിപ്പിച്ച് വള്ളിനിക്കറുമിട്ട് ഓടി നടക്കുന്ന പയ്യൻ. അന്ന് Kadappakada arts and sports club തുടങ്ങി വരുന്ന കാലമാണ്. ക്ലബിൻ്റെ ഉദ്ഘാടനമാണ്. അതിനൊരു നാടകം വേണം. അതിലെ നായിക ഞാനാണ്. ഞാൻ ആദ്യമായി സാരി ഉടുക്കുന്നത് ആ നാടകത്തിലാണ്. ആദ്യമായി അഭിനയിക്കുന്ന നാടകവും അത് തന്നെ. നാടകത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. സുധർമ്മ ചേച്ചിയാണ് അഭിനയത്തിൻ്റെ രീതികളൊക്കെ പറഞ്ഞു തന്നത്. അക്കണക്കിന് അഭിനയത്തിൻ്റെ ആദ്യ ഗുരു സുധർമ്മ ചേച്ചിയാണ്. എന്നെ സാരി ഉടുപ്പിച്ചതും അവർ തന്നെ. എന്നാൽ ഇതോടെ ഞാൻ കൊല്ലത്ത് നിന്നുള്ള മടക്കയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛന് എന്നെ അവിടെ നിർത്താൻ താല്പര്യമില്ലാതെയായി. ഇടയ്ക്കിടയ്ക്കുള്ള വരവും പോക്കുമായി കുറച്ചു കാലം കൂടി ഉന്തി തള്ളിപ്പോയി. ആ സമയത്താണ് അമ്മ ഗർഭിണിയാവുന്നത്. അപ്പോൾ പറയാൻ അതൊരു കാരണമായി. കൂടെ വരാൻ ആളില്ല. പ്രധാന കാരണം അതൊന്നുമായിരുന്നില്ല, ലീലാമ്മ ചേച്ചി ഇല്ലെന്നുള്ളതാണ്. അല്ലെങ്കിലും കൊല്ലത്ത് തന്നെ എന്നെ നിർത്തുന്നതിൽ അച്ഛന് താല്പര്യമില്ലായിരുന്നല്ലോ. അപ്പോൾ ഉർവശി ശാപം ഉപകാരമായി. അതുകൊണ്ട് പിരിഞ്ഞു പോരൽ എളുപ്പമായി.
അന്ന് അച്ഛൻ ജോലി ചെയ്തിരുന്നത് ചങ്ങനാശ്ശേരി രവി സ്റ്റുഡിയോയിലാണ്. അതിൻ്റെ മുകളിലാണ് ചങ്ങനാശ്ശേരി ഗീത ആർട്സ് ക്ലബിൻ്റെ റിഹേഴ്സൽ ക്യാമ്പ്. ഞാൻ ഇടയ്ക്കിടെ അച്ഛനെ കാണാൻ സ്റ്റുഡിയോയിൽ പോകാറുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ എന്നെ കാണാറുണ്ട്. ഡാൻസ് കളിക്കുന്ന കാര്യവും നാടകത്തിൽ വേഷമിടുന്ന കാര്യവുമൊക്കെ അവർക്കറിയാം. ചാക്കപ്പൻ ഇടയ്ക്കിടെ അച്ഛനോട് പറയും, അനന്തംപിള്ളച്ചേട്ടാ, ഞങ്ങളുടെ നാടകത്തിൽ ഇവളെ അഭിനയിപ്പിക്കണം. കൊല്ലത്തെ ആദ്യ നാടകത്തോടെ എനിക്ക് നാടകാഭിനയം ഇഷ്ടമായി കഴിഞ്ഞിരുന്നു. ഞാനും അച്ഛൻ്റെ അടുക്കൽ പറയും, എനിക്കും നാടകത്തിൽ അഭിനയിക്കണം, അഭിനയിക്കാൻ ഇഷ്ടമാണെന്നൊക്കെ. നമുക്ക് അഭിനയിക്കാം, ഇല്ലേ അച്ഛാ? ആട്ടക്കാരിയായി ഇനി നാടകക്കാരി കൂടിയാവുന്നതിനോട് അമ്മയ്ക്ക് യോജിപ്പില്ല. അമ്മ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് അച്ഛൻ ഒഴിഞ്ഞു. സംഗതി ശരിയുമാണ്. ഗീതാ തിയേറ്റേഴ്സ് ടാഗോറിൻ്റെ ബലി എന്ന നാടകം കളിക്കുന്നു. ചാക്കപ്പൻ അച്ഛനോട് പറഞ്ഞു, നാടകത്തിൽ അഭിനയിക്കുകയൊന്നും വേണ്ട, രണ്ട് ഡാൻസ് ചെയ്താൽ മതി. അഭിനയമാണല്ലോ കുഴപ്പം, ഡാൻസ് ആവുമ്പോൾ ആർക്കും എതിർപ്പില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ബലിയിൽ അഭിനയിക്കുന്നത്. നാടകം കണ്ടപ്പോൾ അമ്മ ഞെട്ടിക്കാണണം. വെറും ഡാൻസൊന്നുമല്ലല്ലോ. തഞ്ചാവൂർ ഭാസ്കരൻ മാഷായിരുന്നു നാടകത്തിലെ ഡാൻസുകൾ കമ്പോസ് ചെയ്തിരുന്നത്. അദ്ദേഹം കലാമണ്ഡലത്തിൽ ഭരതനാട്യം അധ്യാപകനായിരുന്നു. ഗീതയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് അമ്മയുടെ പ്രസവം നടക്കുന്നതൊക്കെ. ശ്യാമള ജനിക്കുമ്പോഴേ നല്ല കറുപ്പായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ അവൾക്ക് ശ്യാമള എന്ന് പേരിട്ടത്. കാർവർണ്ണ എന്നാണല്ലോ പേരിൻ്റെ അർത്ഥം. ശ്യാമളയ്ക്ക് ഇപ്പോഴും നിറത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾ അഞ്ചു മക്കളാണ് മൊത്തം. തൊടുപുഴയിൽ വെച്ച് ജനിച്ച് കുറച്ച് ദിവസത്തിനകം മരിച്ച അനിയത്തിയെ കൂടി കൂട്ടിയാൽ ആറ്. മൂത്തത് ഞാൻ, എൻ്റെ ഇളയത് ഇന്ദിര, മൂന്നാമൻ ബാബു, മൂന്നാമൻ്റെ കൂടെ വന്നവൾ പോയില്ലേ, പിന്നെ രാജൻ, ഏറ്റവും ഒടുവിൽ നമ്മുടെ കാർവർണി ശ്യാമള. അമ്മ രാജനെ പ്രസവിച്ച് ആറുമാസം കഴിഞ്ഞാണ് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ വരുന്നത്. നാടോടികളെപ്പോലെ ഞങ്ങൾ അഞ്ചു മക്കൾക്കും കൂടി നാല് ജന്മനാടുകളാണുള്ളത്. ഞാൻ ഇടയാറന്മുളക്കാരി, ഇന്ദിരയും രാജനും കായംകുളത്തുകാർ, ബാബു തൊടുപുഴക്കാരൻ, ശ്യാമള ചങ്ങനാശ്ശേരിക്കാരി. ജാതകം എഴുതുമ്പോഴും ഫലം നോക്കുമ്പോഴുമൊക്കെ ജന്മനാടുകൂടി കണക്കാക്കാറുണ്ടല്ലോ. ഓരോ സ്ഥലത്തെയും അക്ഷാംശവും രേഖാംശവുമൊക്കെ നോക്കി ഗണിച്ച് ഗ്രഹനില നോക്കിയാണല്ലോ ജാതകം എഴുതുന്നത്. അതുകൊണ്ട് ജന്മസ്ഥലവും പ്രധാനമാണല്ലോ.
ബലി കഴിഞ്ഞ ഉടനെ പി ജെ ആന്റണിയുടെ മാതൃഭൂമിയിൽ അഭിനയിച്ചു. ആ നാടകത്തിൽ വേഷമിടാൻ കാരണം അതിലെ പ്രധാന കഥാപാത്രം ഡാൻസറാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഡാൻസിൻ്റെ പേരിൽ അതിലഭിനയിക്കാനും സമ്മതം കിട്ടി. നാടകത്തിൽ ഡാൻസുകൾക്കൊപ്പം കുറച്ച് ഡയലോഗുകളുമുണ്ട്. എൻ്റെ കഥാപാത്രം തന്നെയായിരുന്നു നാടകത്തിലെ നായിക. കാര്യമായി അഭിനയിക്കാനൊന്നും അതിലില്ലായിരുന്നു. പി ജെ ആന്റണിയാണ് നാടക സംവിധായകൻ എന്ന വിശേഷവുമുണ്ടായിരുന്നു. ഈ ഓരോ നാടകശ്രമങ്ങളും നാടകത്തോടുള്ള എൻ്റെ അഭിനിവേശം വളർത്തിക്കൊണ്ടിരുന്നു. മാത്രമല്ല, നാടകം കളിക്കാതെയും പറ്റില്ല. ഗീതയുമായി ഒരു കൊല്ലത്തെ എഗ്രിമെൻ്റ് ഇട്ട് രണ്ടായിരം രൂപ കൈപ്പറ്റി കഴിഞ്ഞിരുന്നു. എന്നാൽ ഏതെങ്കിലും കലാസമിതിയിൽ ഏതെങ്കിലും വേഷം കെട്ടാനൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും കെ പി എ സിയിൽ ചേരണം എന്ന് തന്നെയായിരുന്നു ചിന്ത. ആ മോഹം മനസ്സിലങ്ങനെ കിടന്നു വിങ്ങിക്കൊണ്ടിരുന്നു. സ്വപ്നം എന്നല്ല അതിനെപ്പറ്റി പറയേണ്ടത്, മോഹമെന്ന് തന്നെയാണ്. സ്വപ്നം ആകാശത്തിലും മോഹം ഭൂമിയിലുമാണ്. ഓർമ്മ വെച്ച നാൾ മുതലേ കേൾക്കുന്ന പേര്, കേരളമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനം, അച്ഛൻ്റെ രാഷ്ട്രീയത്തോട് കടുത്ത ബന്ധമുള്ള ഒരു കലാപ്രസ്ഥാനം, ഇതൊക്കെ തന്നെയായിരിക്കണം ആ മോഹം ജനിപ്പിക്കുന്നത്. ഒരു ദിവസം വൈകുന്നേരം, ഞാനന്ന് വീട്ടിലുള്ള ദിവസമാണ്, നാടകമില്ലാത്ത ദിവസം. ഞാൻ ഉമ്മറത്തിരുന്ന് നോക്കുമ്പോഴുണ്ട് രണ്ടുപേർ ഇടവഴിയിലൂടെ കയറി വീട്ടിലേക്ക് വരുന്നു. പൊക്കമില്ലാത്ത ഒരാളും പൊക്കമുള്ള ഒരാളും. പൊക്കമില്ലാത്ത ആൾ ശങ്കരാടി ചേട്ടനാണ്. കൂടെയുള്ളത് എസ് എൽ പുരം സദാനന്ദനും. അവരെന്നെ കാണാൻ വന്നതാണ്, അച്ഛനെ കാണാനും. ഇതിൻ്റെയൊക്കെ ആണി ആരാണെന്നോ? വി പി ചേട്ടൻ. എൻ്റെ കൂടെ ഗംഗാധരൻ മാഷിൻ്റെ ട്രൂപ്പിലുണ്ടായിരുന്ന വിജയലക്ഷ്മിയുടെ ഭർത്താവ്. ആ വി പി ചേട്ടൻ പറഞ്ഞിട്ടാണ് അവരെന്നെ തിരക്കിയെത്തിയത്. വിജയലക്ഷ്മി ഞാൻ പോന്നതിന് ശേഷം അവിടുന്ന് മാറി കലാനിലയത്തിലേക്കാണ് പിന്നെ പോയത്. കലാനിലയം തിരുവനന്തപുരത്ത് തന്നെയാണല്ലോ. കലാനിലയത്തിൽ വെച്ചാണ് അവർ വി പി ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നതും അടുക്കുന്നതുമൊക്കെ. വി പി നായർ കലാനിലയത്തിലെ പ്രധാന നടനായിരുന്നു. അവർ തമ്മിൽ പ്രായത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു. കല്യാണത്തിന് വിജയലക്ഷ്മിയുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാലും അവർ വിവാഹം കഴിച്ചു. അവർ തിരുവനന്തപുരം ഉപേക്ഷിച്ച് വീട്ടിലൊന്നും കയറാതെ ചങ്ങനാശ്ശേരിക്ക് പോന്നു. ചങ്ങനാശ്ശേരിയിൽ കാക്കാംതോട്ടിൽ വന്ന് താമസമാക്കി. ഞങ്ങളേതാണ്ട് അടുത്തടുത്ത് തന്നെയാണ് താമസം. ഇല്ലായ്കയും വല്ലായ്മയും ഒക്കെയുണ്ട്. രണ്ടുപേരും തിരുവനന്തപുരം കലാനിലയവുമൊക്കെ വിട്ടില്ലേ? വിജയലക്ഷ്മിയെ അഭിനയിക്കാനൊന്നും വി പി ചേട്ടൻ വിടില്ല. വി പി ചേട്ടന് അങ്ങനെ നാടകമൊന്നുമില്ല. പിന്നെ എങ്ങനെ കഴിയുന്നുവെന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങ് കഴിയുന്നു. അങ്ങനെയൊരു ജീവിതമായിരുന്നു അവരുടേത്. വി പി ചേട്ടൻ അച്ഛനുമായി വലിയ കൂട്ടിലാണ്. എന്ത് കാര്യത്തിനും വി പി ചേട്ടനോട് ആലോചിക്കാതെ അച്ഛൻ ഇറങ്ങില്ല. അങ്ങനെയായി.
വി പി ചേട്ടൻ ഞങ്ങളുടെ ഗോഡ്ഫാദർ പോലെയൊക്കെയായി. ആ വി പി ചേട്ടൻ തന്നെയാണ് ഇങ്ങനെയൊരാളുണ്ടെന്നും പറഞ്ഞ് അവരെ വീട്ടിലേക്കയക്കുന്നത്.